സ്വന്തമായി വീടെന്ന സ്വപ്നം സഫലമാക്കാൻ കഴിയാതെയായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ വേർപാട്. പിന്നീട് സന്നദ്ധ സംഘടനകൾ ചേർന്നാണ് സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കുമായി വീട് നിർമ്മിച്ചു നൽകിയത്. വീടിനുള്ള സ്ഥലം ആംഗ്ലിക്കൻ സഭയുടെ ഡയസിസ് ഓഫ് ട്രാവൻകൂർ ആൻഡ് കൊച്ചിൻ രൂപതയുടെ പതിമൂന്നാമത് മിഷനറി ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് നൽകിയത്. ബിഷപ്പിന്റെ കുടുംബസ്വത്തിൽ നിന്ന് ഏഴ് സെന്റ് സ്ഥലം ഇഷ്ടദാനമായി നൽകി. കോട്ടയം തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിലെ മാടപ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. സുധിയുടെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് വീടും സ്ഥലവും. എന്നാൽ സുധിയുടെ കുടുംബത്തിന് സ്ഥലം നൽകിയതിന്റെ പേരിൽ വലിയ രീതിയിൽ താൻ അപമാനിക്കപ്പെട്ടുവെന്ന് പറയുകയാണിപ്പോൾ ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. കൊല്ലം സുധിയെപ്പോലൊരാളുടെ കുടുംബത്തിന് സ്ഥലം വിട്ടു നൽകാൻ ബിഷപ്പ് തയ്യാറായതിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടെന്ന് അടുത്തിടെ പ്രചരിപ്പിച്ചിരുന്നു. ബിഷപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മറ്റ് സ്ഥലങ്ങൾ കൊല്ലം സുധിയുടെ കുടുംബത്തിന് സ്ഥലം ദാനം ചെയ്ത ശേഷം നല്ല വിലയിൽ വിറ്റുപോയെന്നാണ് പ്രചരിച്ചത്. ഇതേക്കുറിച്ച് അടുത്തിടെ മീഡിയ രേണുവിനോട് ചോദിച്ചിരുന്നു. സുധിച്ചേട്ടൻ സ്ഥലം കൊടുത്തുവെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മറ്റ് സ്ഥലങ്ങൾ വാങ്ങാൻ ആളുകൾ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആവശ്യക്കാരല്ലേ സ്ഥലം വാങ്ങൂ. അങ്ങനെ ഇഷ്ടപ്പെട്ട വില പറഞ്ഞ് വാങ്ങിക്കാണുമെന്നാണ് രേണു പ്രതികരിച്ചത്. ഇപ്പോഴിതാ ബിഷപ്പ് തന്നെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി ചെയ്തതല്ല, ബിഷപ്പ് നോബിൾ ആവർത്തിച്ചു. കൊല്ലം സുധി എന്ന കലാകാരനെ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്റ്റേജ് ഷോകളൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണശേഷവും പലരും പറഞ്ഞതാണ് കൊല്ലം സുധി എന്ന കലാകാരനെ പറ്റി അറിയുന്നത്. മാത്രമല്ല, യൂട്യൂബിൽ വീഡിയോകൾ കാണുകയും എനിക്ക് പരിചയമുള്ള മാധ്യമ സുഹൃത്തുക്കൾ വഴി സുധിയുടെ കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞു. സ്വന്തമായി വീടോ വസ്തുവോ ഒന്നും ഇല്ലെന്ന്, സുധിയുടെ മരണത്തോടെ അദ്ദേഹത്തിന്റെ രണ്ടു കുഞ്ഞുങ്ങളും അനാഥരാകുന്ന സ്ഥിതിയാണെന്നും പലരും പറഞ്ഞപ്പോൾ എന്റെ കുടുംബസ്വത്തിൽ നിന്ന് സ്ഥലം ഞാൻ അവർക്ക് കൊടുത്തു. ഏറ്റവും മനോഹരമായതും വിലപിടിപ്പുള്ളതുമായ സ്ഥലമാണ്. ഇന്ന് ആ ഏഴ് സെന്റിന് നാല് ലക്ഷം രൂപ വിലയുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ പേരിലാണ് സ്ഥലം നൽകിയത്. മാധ്യമപ്രവർത്തകനായ ആർ മണികണ്ഠൻ നായർ രാഹുൽ ഇരുമ്പുംകുഴി എന്നോട് റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിന് ബഹുമാനിച്ചാണ് ആ കുഞ്ഞുങ്ങൾക്ക് സ്ഥലം നൽകിയത്. പക്ഷേ ഞാൻ അവരെ വെച്ച് മറ്റ് വസ്തുക്കൾ വിറ്റ് കാശുണ്ടാക്കി കച്ചവടം നടത്തി എന്നൊക്കെ സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നത് കണ്ടു. അത് വളരെ അർത്ഥശൂന്യമായ ഒന്നാണ്. കൊല്ലം സുധിയുടെ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ വരാറില്ല. അവർക്ക് സ്ഥലം കൊടുത്തതിന്റെ പേരിൽ എനിക്ക് യാതൊരു സ്ഥലങ്ങളെല്ലാം ഞാൻ കൊടുത്തുവെന്ന് ഓർത്ത് എന്റെ കുടുംബവും ബന്ധുക്കളും എന്നോട് എതിർപ്പ് കാണിക്കുകയാണ്. എന്തിനു കൊടുത്തുവെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ഞാൻ കൊടുത്തത്. പക്ഷേ എനിക്കിപ്പോൾ തീരാ ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനയുമാണ് പല വ്യക്തികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി ചെയ്തതല്ലേ. മുമ്പും നിർധന കുടുംബങ്ങൾക്ക് സ്ഥലം ഞാൻ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആളുകൾ എന്നെ അവഹേളിക്കുകയാണെന്ന് താൻ അനുഭവിക്കുന്ന അവഹേളനത്തെക്കുറിച്ച് ബിഷപ്പ് നോബിൾ പറഞ്ഞു.